എൻലൈറ്റ് പ്രതിഭാ സംഗമവും വിജയോത്സവവും തൃത്താല നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ നാല് വർഷമായി മന്ത്രി എം ബി രാജേഷ് നേതൃത്വം നൽകി നടപ്പിലാക്കിയ എൻലൈറ്റ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി എൻലൈറ്റ് വിജയോത്സവവും പ്രതിഭാ സംഗമവും നടത്തുന്നു. ജൂൺ ഇരുപത്തൊന്നിന് ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ രാവിലെ ഒൻപത് മുപ്പതിനാണ് വിജയോത്സവ സമ്മേളനം നടക്കുക. മണ്ഡലത്തിലെ പതിനാല് വിദ്യാലയങ്ങളിലെയും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് ഗ്രേഡ് നേടിയ കുട്ടികളെയാണ് അനുമോദിക്കുക. അറുന്നൂറ് കുട്ടികൾക്ക് മന്ത്രി തന്നെ മെമന്റോ നൽകി അനുമോദിക്കും. മണ്ഡലത്തിലെ പതിനാല് സ്കൂളുകളിൽ എട്ടെണ്ണത്തിലും നൂറ് ശതമാനം വിജയമുണ്ട്. ഒരു ഹയർ സെക്കൻഡറി സ്കൂളും നൂറ് ശതമാനം വിജയം നേടിയിട്ടുണ്ട്. കേരള ശരാശരിക്കൊപ്പമാണ് തൃത്താല മണ്ഡലത്തിന്റെ വിജയ ശതമാനം. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി ഉന്നത വിജയം കൈവരിച്ച രണ്ടാമത്തെ വിദ്യാലയമായ പരുതൂർ സ്കൂളും ഈ മണ്ഡലത്തിലാണ്. ഈ വിദ്യാലയങ്ങൾക്കുള്ള എൻലൈറ്റ് എക്സലൻസ് ട്രോഫിയും മന്ത്രി എം ബി രാജേഷ് വിതരണം ചെയ്യുന്നുണ്ട്. സമ്മേളനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama I A S, M K Vimal Govind, Rashid Karimpanakkal എന്നിവർ കുട്ടികളുമായി സംവദിക്കും. ബ്ലോക്ക് പ്രസിഡന്റ് വി പി റജീനയുടെ അധ്യക്ഷതയിൽ മന്ത്രി എം ബി രാജേഷ് പത്ത് മണിക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിങ്ങനെ വലിയൊരു ജനാവലി ഈ മെറിറ്റ് ഡേയിൽ പങ്കെടുക്കും. തുടർന്ന് ഈ വർഷത്തെ ആദ്യ പ്രതിഭാ സംഗമം ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അൻസാരി കൺവെൻഷൻ സെന്റർ വെച്ച് നടത്തുന്നു. സിവിൽ സർവീസ് മേഖലയുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ special secretary T V Anupama I A S കുട്ടികളുമായി സംവദിക്കും. മണ്ഡലത്തിലെ പ്ലസ് ടു, പത്താം ക്ലാസ് വിഭാഗത്തിൽ നിന്നായി ഇരുന്നൂറ് കുട്ടികൾ പ്രതിഭയോടൊത്ത് എന്ന സംവാദ പരിപാടിയിൽ പങ്കെടുക്കും.
തൃത്താല എം എൽ എയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ തൃത്താല നിയോജകമണ്ഡലത്തിലെ പതിനാല് സ്കൂളുകളിലെയും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളിലെയും ഫുള്ള് എ പ്ലസ് കിട്ടിയ, പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ ഫുള്ള് എ പ്ലസ് കിട്ടിയ കുട്ടികളെ ഇരുപത്തിയൊന്നാം തീയതി കാലത്ത് ഒമ്പതര മണിക്ക് ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ വെച്ച് ആദരിക്കുകയാണ്. ഇത് എൻലൈറ്റ് തൃത്താല എന്ന എം എൽ എയുടെ പദ്ധതിയുടെ ഭാഗമായി കൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇത് നാലാം വർഷമാണ് ഇത്തരത്തിൽ തൃത്താല നിയോജക മണ്ഡലത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയ പത്താം ക്ലാസ്, പ്ലസ് ടു കുട്ടികളെ ആദരിക്കുന്ന പരിപാടി നടത്തുന്നത്. ഇത്തവണ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കുട്ടികളാണ് പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ എൻലൈറ്റ് തൃത്താലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, പതിനാല് സ്കൂളുകളാണ്, ഹയർ സെക്കൻഡറി സ്കൂളുകളാണ് നമ്മുടെ തൃത്താല നിയോജക മണ്ഡലത്തിലുള്ളത്. അതിൽ എട്ട് സ്കൂളുകൾക്ക് നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ വിജയത്തിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുകയാണ്. ആ എട്ട് സ്കൂളുകളെയും സ്കൂളുകളിലെ പി ടി എ, അതുപോലെ തന്നെ അധ്യാപകരെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ബൃഹത്തായ, വിപുലമായ ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി വളരെ ആവേശത്തോടു കൂടിയാണ് ഇതിന് സംഘാടക സമിതി ചേർന്നപ്പോൾ ഏറ്റെടുത്തത്. തൃത്താലയിൽ മൂന്ന് പദ്ധതികളാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇപ്പോൾ എൻലൈറ്റ് തൃത്താല എന്ന പദ്ധതി കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ തൃത്താല നിയോജക മണ്ഡലത്തിലെ പത്താം ക്ലാസ് കഴിഞ്ഞ, പഠിക്കാൻ സാമ്പത്തികമായി പിറകോട്ട് നിൽക്കുന്ന കുട്ടികളെ സെലക്ട് ചെയ്ത് അവർക്ക് എല്ലാ വർഷവും ഒരു വർഷം പന്ത്രണ്ടായിരം രൂപ വെച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന പദ്ധതി. രണ്ട് വർഷം, plus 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 one, plus two, രണ്ട് വർഷവും അവരുടെ അക്കൗണ്ടിലേക്ക് പന്ത്രണ്ടായിരം രൂപ വെച്ച് നൽകുന്ന പദ്ധതി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അത് എം എൽ എ ഓഫീസിൽ നിന്ന് അവരെ അക്കൗണ്ടിലേക്ക് ഇടല്ല, അതിന് ഓരോ സ്പോൺസർമാരെ കണ്ടെത്തും. ആ സ്പോൺസർമാർ അവർ നേരെ ഈ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് ഇടുക. അതുപോലെ തന്നെ തൃത്താല നിയോജക മണ്ഡലത്തിലെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലെ തന്നെ ഗവൺമെൻറ് കോളേജ്, മറ്റ് എയ്ഡഡ് കോളേജുകൾ, ഇവ വിദ്യാലയങ്ങളിലെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് എൻലൈറ്റ് തൃത്താലയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. പഠന നിലവാരത്തോടൊപ്പം തന്നെ ഭൗതിക സാഹചര്യങ്ങളെ സംബന്ധിച്ച പഠനം നടത്തി ആ കുറവുള്ള, അത്തരത്തിലുള്ള ഇടപെടൽ നടത്തി കുറവുള്ളത് നികത്താൻ എം എൽ എക്ക് ശുപാർശ ചെയ്ത്, അങ്ങനെ തൃത്താല നിയോജകമണ്ഡലത്തിലെ വിവിധ സ്കൂളുകൾ ഭൗതിക സാഹചര്യത്തിലും പഠന ഭൗതിക പഠന കാര്യത്തിലും വളരെ ശ്രദ്ധാപൂർവമായിട്ടുള്ള ഇടപെടലാണ് നടത്തി വരുന്നത്. മറ്റൊരു പദ്ധതി സുസ്ഥിര തൃത്താലയാണ്. ആ സുസ്ഥിര തൃത്താല ഭാഗമായിക്കൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയിൽ, അതുപോലെ തന്നെ പച്ചക്കറി രംഗത്തുള്ള ഉൽപാദനം വർദ്ധിപ്പിക്കൽ, തരിശു തരിശു ഭൂമി കണ്ടെത്തി അതിൽ വിളയിറക്കൽ, അതുപോലെ തന്നെ ജലലഭ്യത. തൃത്താല നിയോജകമണ്ഡലം ഒരു റെഡ് സോണിൽ കിടക്കുന്ന ഒരു മണ്ഡലമാണ്. ജലലഭ്യതയുടെ കാര്യത്തിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്ന ഒരു മണ്ഡലം എന്ന നിലയ്ക്ക് കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി കൊണ്ട് നടത്തിയ പഠനങ്ങളും പ്രവർത്തനങ്ങളും അതിൻ്റെ ഭാഗ- ഭാഗമായിക്കൊണ്ട് ജലലഭ്യതയിൽ ഒരു ഉയർച്ച നേടിയ സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ മണ്ണ് സംരക്ഷണം, ഏഹ് തോട് സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ ഈ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. മറ്റൊരു പദ്ധതി എന്ന് പറയുന്നത് അമ്പോട് തൃത്താലയാണ്. ആരോഗ്യരംഗത്ത് വലിയ ഇടപെടൽ ഇതിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ മൂന്ന് പദ്ധതികളിലായിട്ടുള്ള വിവിധ മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ഇടപെടലും നടത്തി മുന്നോട്ട് പോവുകയാണ്.
ഈ അനുമോദന ചടങ്ങിനെ സംബന്ധിച്ച് അതിന്റെ സംഘാടക സമിതി ചെയർമാനും അതുപോലെ തന്നെ എൻലൈറ്റിന്റെ കോർഡിനേറ്ററുമായ രാമചന്ദ്ര മാഷ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എം എൽ എയും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയുമായ ശ്രീ എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഉടനെ തന്നെ തൃത്താല മണ്ഡലത്തിൽ മൈനസ് ടു മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗം വരെ വിദ്യാഭ്യാസ മേഖലയിൽ എന്തെല്ലാം ഇടപെടലുകൾ നടത്താം, അതിനുവേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു ഗ്രൂപ്പാണ് എൻലൈറ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ നാല് വർഷക്കാലമായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ തൃത്താല മണ്ഡലത്തിൽ നടത്തി വരുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ന് നാ- ഇരുപത്തിയൊന്ന് നടത്താൻ പോകുന്ന ഈ എക്സലൻസ് അവാർഡ് ഇത് നാലാമത് വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി നടത്തിയത്. അന്ന് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകളാണ് അത് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് മന്ത്രി രാജീവ് മിനിസ്റ്റർ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ പങ്കാളിത്തത്തോടു കൂടിയിട്ട് കുട്ടികൾക്കുള്ള എക്സലൻസ് അവാർഡ് സംഘടിപ്പിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ രാമചന്ദ്ര മാഷ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എൻലൈറ്റിന്റെ എന്നുള്ള പ്രെഡിക്റ്റ് സ്കോളർഷിപ്പാണ്. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു ചേരുന്ന ഘട്ടത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അത് വളരെ വളരെ കൃ- ഏറ്റവും സുതാര്യമായി പ്യുവർലി മെറിറ്റ് ബേസ്ഡ് ആയിട്ട് പത്താം ക്ലാസ്സിൽ ഒൻപത് എ പ്ലസും അതിന് മുകളിൽ നിന്ന കുട്ടികളെ കണ്ടെത്തി അതിൽ ഏറ്റവും കൈത്താങ്ങ് വേണ്ട കുട്ടികളെ, സാമ്പത്തികമായി കൈത്താങ്ങ് വേണ്ട കുട്ടികൾക്കാണ് ആഹ് ഇത് കൊടുത്തു വരുന്നത്. എല്ലാ മാസവും ആയിരം രൂപ വീതം അവരുടെ പ്രീ ഡിഗ്രി പ്ലസ് ടു പഠനകാലം ഇരുപത്തിനാല് മാസക്കാലം ഇരുപത്തിനാലായിരം രൂപ കൊടുക്കുന്ന, അതിനെ സഹായിക്കാനായി വിവിധ സ്പോൺസേഴ്സിനെ കണ്ടെത്തി അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് കൊടുക്കുന്ന പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദിശ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോ രണ്ടു വർഷം മുമ്പ് പടിഞ്ഞാറങ്ങാടിയിൽ വെച്ച് ആ, അൻപതോളം അമ്പത് അൻപതിൽ കൂടുതൽ കേരളത്തിലും അകത്തും പുറത്തുമുള്ള വ്യത്യസ്തങ്ങളായ യൂണിവേഴ്സിറ്റികളും വലിയ കോളേജുകളും പങ്കെടുത്തുകൊണ്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോ സംഘടിപ്പിച്ചു. രണ്ടാഴ്ച മുമ്പാണ്, ഈ വെക്കേഷൻ സമയത്താണ് ഒരു ചരിത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ കെ എൻ ഗണേഷ് ഒക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ഓരോ വിദ്യാലയത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് അഷ്ടാംഗത്തിൽ വെച്ച് ഒരു റെസിഡൻഷ്യൽ ക്യാമ്പ് മൂന്ന് ദിവസം സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പൊ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി എന്ന നിലയ്ക്കാണ് എക്സലൻസ് അവാർഡ്. അത് കുട്ടികളെ അനുമോദിക്കുകയും അതോടൊപ്പം വരുന്ന കുട്ടികൾക്കുള്ള പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സംസ്ഥാന ശരാശരിക്കൊപ്പമാണ് തൃത്താലയിലെ S S L C plus two റിസൾട്ടുകൾ.
എൻലൈറ്റ് തൃത്താല പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് ഈ സംഘാടക സമിതിയുടെ ചെയർമാനും അതുപോലെ തന്നെ ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ പി ആർ കുഞ്ഞുണ്ണി വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതിൽ കൂട്ടിച്ചേർക്കൽ മാത്രമാണ് ഏഹ്, ചേർത്ത് പറയുന്നത്. ഈ പരിപാടിയിൽ ഈ എക്സലൻസ് അവാർഡ് പല ഏജൻസികളും കൊടുക്കുന്നുണ്ട്. ഏഹ് മന്ത്രി നടപ്പാക്കുന്ന ഈ എക്സലൻസ് അവാർഡിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്, ഇതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള രണ്ടോ മൂന്നോ വ്യക്തികളുമായിട്ട് സംവദിക്കാനുള്ള അവസരം കൊടുക്കുന്നതാണ്. ആ പദ്ധതിയുടെ ഒരു അടിസ്ഥാനത്തിൽ ഇതിൽ ഇപ്രാവശ്യം ശ്രീമതി T V Anupama I A S, ഇപ്പോ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയാണ്. അവർ പൊതുവിദ്യാലയത്തിലൂടെ പഠിച്ച് ഏറ്റവും ഉന്നതമായിട്ടുള്ള I A S പോലത്തെ ഒരു ഡിഗ്രി എടുത്ത ഒരു വനിതയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ജീവിതാനുഭവവും പഠനാനുഭവങ്ങളും കുട്ടികളുമായിട്ട് സംവദിക്കുമ്പോൾ അത് കുട്ടികൾക്ക് പുതിയൊരു ദിശാഗതി നൽകും. അടുത്ത അവരുടെ പഠനത്തെ അത് ഒരു ഇൻസ്പയറിംഗ് ആയി സ്വാധീനിക്കും. അപ്പൊ ഇത് ഇതാണ് ഒരു വ്യത്യാസം. രണ്ടാമത്തത്, അന്ന് തന്നെ നമ്മൾ ജെൻ റോബോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിമൽ ഗോവിന്ദ്, അദ്ദേഹം ഈ നിയോജക മണ്ഡലത്തിലെ ഒരു താമസക്കാരൻ കൂടിയാണ്. അപ്പോ രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്, അനുപമ I A എസും നമ്മുടെ പ്രദേശത്തുകാരിയാണ്. പാലക്കാടിന്റെ അച്ഛന് കളക്ടറായിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രദേശത്തുകാരി, മാറഞ്ചേരിയാണ് അവരുടെ സ്ഥലം. അപ്പൊ അവര് ഈ പ്രദേശത്തുള്ള ഒരു ആ ഒരു ഐക്കണായിട്ടുള്ള ഒരാളിനെ പരിചയപ്പെടുത്തുന്നു. അതേപോലെ തന്നെ വിമൽ ഗോവിന്ദും നമ്മുടെ പ്രദേശത്തുള്ള ജെൻ റോബോട്ടിക്സിലെ മുന്നേറിയിട്ടുള്ള അദ്ദേഹവും ഈ പ്രദേശത്തുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെയും ഒരു പൊതു വേദിയിൽ നമ്മുടെ തൃത്താലയുടെ കുട്ടികളുടെ ഒരു ചിന്തയ്ക്കും അതുപോലെ തന്നെ അവരുടെ ഒരു പഠനത്തിനുള്ള ഒരു ആവേശം ഉണ്ടാക്കാനുമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു പരസ്പര ഒരു ഇന്ററാക്ഷനും ഇതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നു. ജെൻ റോബോട്ടിക്സിൽ തന്നെ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ അത് ആ മേഖലയിൽ മുന്നേറിയിട്ടുള്ള റാഷിദ് കരിമ്പനക്കലാണ് മറ്റൊരു അതിഥി. ഈ മൂന്ന് അതിഥികളുമായി കുട്ടികൾ ഒരല്പസമയം സംവദിക്കും. ഇതിന് പുറമെ തൃത്താല നിയോജക മണ്ഡലത്തിലെ പതിനാല് വിദ്യാലയത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സിവിൽ സർവീസ്, അതുപോലെ തന്നെ അത്തരത്തിലുള്ള പൊതു സർവീസ് താല്പര്യമുള്ള കുട്ടികളെ ഈ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ നേരത്തെ പറഞ്ഞ അനുപമ I A എസുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സംവാദം കൂടി നടത്തുന്നുണ്ട്. അത് രണ്ട് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്താണ്. ആ സമയത്ത് തികച്ചും കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ട ആശയങ്ങളും അഭിലാഷങ്ങളും കളക്ടറോട് നേരിട്ട് സംവദിക്കാനും അതുപോലെ തന്നെ അവരിൽ നിന്ന് അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനുമാണ് ആ പരിപാടി കാണുന്നത്. അത് പ്രതിഭാ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് എൻലൈറ്റ് തൃത്താല സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ പരിപാടികളിൽ ആദ്യത്തെ ഇനമാണ്. എല്ലാ മാസവും ഓരോ പ്രതിഭകളുമായിട്ട് കുട്ടികൾക്ക് സംവദിക്കാൻ ഇടം കൊടുക്കണമെന്നാണ് എൻലൈറ്റ് തീരുമാനിച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ആ പരിപാടി നടത്തുന്നത്. അപ്പൊ ഇതാണ് ഈ എക്സലൻസ് അവാർഡില് മന്ത്രി നൽകുന്ന ഈ എക്സലൻസ് അവാർഡിൽ അഡീഷണൽ ആയിട്ട് വരുന്ന പ്രോഗ്രാം. മാത്രമല്ല, മന്ത്രി തന്നെ നേരിട്ട് കുട്ടികൾക്ക് കത്തെഴുതി കുട്ടികളെ ക്ഷണിക്കുന്നുണ്ട്. അത് അവരെ ഓണർ ചെയ്യാണ്. എട്ട് വിദ്യാലയങ്ങള് ഹൈസ്കൂൾ തലത്തിൽ നൂറ് ശതമാനമാണ്. ഒരു വിദ്യാലയം ഹയർ സെക്കൻഡറിയിൽ നൂറ് ശതമാനമുണ്ട്. അങ്ങനെ ഒമ്പത് വിദ്യാലയങ്ങള് അവിടുത്തെ രക്ഷിതാക്കള്, അവിടുത്തെ മറ്റേ കുട്ടികള്, അവിടുത്തെ അധ്യാപകർ, അങ്ങനെ വലിയൊരു സംഘത്തെ അനുമോദിക്കുന്ന ചടങ്ങും ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അത് അവർക്കൊരു ട്രോഫി കൊടുത്തുകൊണ്ടാണ് അത് നടത്തുന്നത്. അപ്പൊ അത് ആ വിദ്യാലയത്തിന് എട്ടെണ്ണമായി മാറി എന്നുള്ളത് നമ്മുടെ റിസൾട്ട്, പത്താം ക്ലാസ്സിലെ റിസൾട്ട് ഏതാണ്ട് സംസ്ഥാന ശരാശരിക്ക് ഒപ്പമാണ്. ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു മണ്ഡലമാണ് തൃത്താല. അപ്പൊ അത് ആ അതിന്റെ ഒരു ഒരു അംഗീകാരം നമ്മുടെ വിദ്യാലയങ്ങളെ അനുമോദിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അപ്പൊ അത് ഇതിന്റെ ഒരു ഭാഗമായിട്ട് നടപ്പാക്കുന്ന പരിപാടി. ഇതാണ് എൻലൈറ്റ് തൃത്താലയുടെ ഭാഗമായിട്ട് ഇപ്രാവശ്യം നടത്തുന്ന പരിപാടി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.